ഹീറ്റിംഗ് വെന്റിലേഷൻ എയർകണ്ടീഷൻ റഫ്രിജറേഷൻ എംപ്ലോയിസ് അസോസിയേഷൻ മേഖലാ സമ്മേളനം കാഞ്ഞങ്ങാട് നടന്നു. മാവുങ്കാൽ കുശവൻകുന്ന് റോട്ടറി സെന്ററിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എൻ ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Air conditioning and refrigeration മേഖലയിൽ തൊഴിലെടുത്തു ജീവിക്കുന്നവരുടെ തൊഴിലാളികളുടെ സർക്കാർ അംഗീകൃത സ്വതന്ത്ര സംഘടനയായ ഹീറ്റിംഗ് വെന്റിലേഷൻ എയർകണ്ടീഷൻ റഫ്രിജറേഷൻ എംപ്ലോയീസ് അസോസിയേഷൻ മേഖലാ സമ്മേളനം കാഞ്ഞങ്ങാട് വെച്ച് നടന്നു. മാവുങ്കാൽ കുശവൻകുന്ന് റോട്ടറി സെന്ററിൽ നടന്ന സമ്മേളനം H V A C R E A സംസ്ഥാന പ്രസിഡന്റ് എൻ ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു.
അവശ്യ വസ്തുവുമായ എയർ കണ്ടീഷൻ എന്ന മേഖല ഇന്ന് വളർന്നിരിക്കുകയാണ്. ആ മേഖലയിൽ പണിയെടുക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആ പ്രവർത്തന മേഖലയെ എത്രമാത്രം സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ എത്രമാത്രം വിലയോടുകൂടിയാണ് സമൂഹം നമ്മളെ കാണുന്നത് എന്നത് വിസ്മരിക്കാനാവുന്നതല്ല. എന്നാൽ അതിന്റെ മൂല്യം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ സംഘടനയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്തു എന്ന് ആത്മഗതം പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് മേഖലാ പ്രസിഡന്റ് ബി സുജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. മേഖലാ ട്രഷറർ പി മഹേഷ് വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. H V A C R E A ജില്ലാ പ്രസിഡന്റ് പി എ അമീർ അലി മുഖ്യപ്രഭാഷണം നടത്തി. State joint secretary K P Sajeesh സംഘടനാ വിശകലനം നടത്തി. സംസ്ഥാന കൗൺസിലർ കിഷോർ കുമാർ ഷെട്ടി സഹായനിധി വിതരണവും ജില്ലാ സെക്രട്ടറി വിജയൻ കരിച്ചേരി ഇൻഷുറൻസ് വിശദീകരണവും നടത്തി. Kasaragod taluk president K Aravindakshan, secretary P G Blessan, Manjeshwaram taluk president Shashank Pandit, secretary T Mithilesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി പ്രജിത്ത് പെരിയ സ്വാഗതവും മേഖലാ ജോയിന്റ് സെക്രട്ടറി പ്രദീപ് കുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് automatic washing machine, non inverter A C, universal board fitting, inverter A C എന്നിവയുടെ ബേസിക് ക്ലാസും നടന്നു. News bureau, Kanhangad.